എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മെഴുക്കുവരട്ടിയിലൊന്നാണ് കായ് മെഴുക്കുപുരട്ടി. അതിൻ്റെ കൂടെ മുരിങ്ങാക്കോലുണ്ടെങ്കിലോ നല്ല അടിപ്പൻ ടേസ്റ്റായിരിക്കും. അത് തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് 2 ഏത്തക്കായും ഒരു മുരിങ്ങാക്കോലും. പിന്നെ ഏത്തക്ക ഞാൻ കട്ട് ചെയ്ത് ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ തൊലി മൊത്തം പൊളിച്ച് കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഏത്തക്കയുടെ മുനമ്പങ്ങ് ചെത്തിക്കളഞ്ഞാൽ മാത്രം മതി. ഇത് കട്ട് ചെയ്ത് എപ്പോഴും വെള്ളത്തിലിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ കറുത്തു പോവും. പിന്നെ നമ്മൾ മുരിങ്ങാക്കോൽ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചുവന്നുള്ളിയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇല്ലെങ്കിൽ സവാളയും കൊണ്ട് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. പിന്നെ വെളുത്തുള്ളിയും വറ്റൽമുളകും ഇത് രണ്ടും നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ പച്ചമുളകും തേങ്ങാക്കൊത്തും. അങ്ങനെ ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയും വറ്റൽമുളകും മിക്സിയിൽ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാൻ വയ്ക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. വേറൊരു എണ്ണ ഒഴിച്ചാലും നമുക്ക് ആ മെഴുക്കുവരട്ടിക്ക് ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടില്ല. പിന്നെ അതിലേക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇത് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇതുപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ആഡ് ചെയ്യാം. തേങ്ങ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക ചെറുതായിട്ട്. ഇതുപോലെ മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകും. എന്നിട്ട് അതും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇടുന്നുണ്ട്. അപ്പോൾ കറി ലീവ്സിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഫ്രീസറിൽ വെച്ച കറി ലീവ്സാണ്, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിക്കുക. ഉള്ളി ഇങ്ങോട്ട് നല്ലോണം ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. കണ്ടോ, ഇതുപോലെ കിട്ടിയാൽ മതി. അതിലേക്ക് മുളകും വെളുത്തുള്ളിയും കൂടെ കൂടി മിക്സിയിൽ അടിച്ച് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ശരിക്കും ഒന്നുകൂടെ ഒന്ന് മൂപ്പിക്കുക. അപ്പോൾ എന്നാലാണ് ആ മുളകും വെളുത്തുള്ളിക്ക് ശരിക്കും ഒന്നുകൂടെ ഒന്ന് മൂക്കണം. അപ്പോൾ ആ നല്ല ടേസ്റ്റായിരിക്കും അങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. കണ്ടോ, ഇതേപോലെ കിട്ടണം. അതിനുശേഷം നമുക്കതിലേക്ക് മസാലകൾ ആഡ് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. പിന്നെ മുളക് പൊടി, വളരെ കുറച്ച് മുളക് പൊടി മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കായ്ക്ക് കുരുമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് മസാലകളൊന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമുക്കതിലേക്ക് കായ ഇതുപോലെ ഇട്ട് കൊടുക്കാം. കായും പിന്നെ അതിലേക്ക് മുരിങ്ങാക്കോലൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം ശരിക്കൊന്ന് മസാലകളൊക്കെ കായായിട്ട് എല്ലാ സ്ഥലങ്ങളിലായിട്ടും ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ശരിക്കും പിടിക്കണം. കണ്ടോ, ഇതുപോലെ. പിന്നെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കായ്ക്കൊക്കെ ഇച്ചിരി കുക്ക് നല്ലോണം വേവുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒന്നുപോലെ ഒന്ന് ഇളക്കി കവർ ചെയ്ത് വേവിക്കുക. ചെറിയ തീയിലിട്ട് വേണം വേവിക്കാനായിട്ട്. കണ്ടോ, എന്നിട്ട് നമുക്ക് കവർ ചെയ്ത് വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ കണ്ടോ, ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കായ്ക്ക് ഇച്ചിരി വേവ് കൂടുതലുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക.
മെഴുക്കുപുരട്ടി എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കിട്ടണം. നല്ല ഒരു അടിപൊളി സാധനമാണ് സംഭവം. മുരിങ്ങാക്കോലും തേങ്ങയും കായും കൂടെ കൂടിയ ടേസ്റ്റ് എന്ന് പറഞ്ഞ സെറ്റപ്പ് സംഭവമാണ്. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ശരിക്കും കൊടുക്കുക. പിന്നെ ഞാൻ ഒരു പീസ് ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട്, ഉപ്പൊക്കെ പിടിച്ചു നോക്കണമല്ലോ. ഒരു കുറച്ച് ഉപ്പൂടെ ആവശ്യമുണ്ട്, കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ശരിക്കും മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് വീണ്ടും വേവിക്കുക. അതുപോലെ ഒരു 10-15 മിനിറ്റ് ടോട്ടലി വേണ്ടി വരും. അങ്ങനെ കായൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട് കണ്ടോ, ഒന്നുകൂടെ ഒന്ന് ഇളക്കുന്നുണ്ട് കണ്ടോ, ശരിക്കും വെന്ത് റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. കായും മുരിങ്ങാക്കോലും ഇട്ട ഒരു സ്വയംബൻ മെഴുക്കുപുരട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching and see you soon.